നമസ്കാരം. ജീവിതത്തിൽ നാം പല തരത്തിലുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്നതാണ്. പിതൃദോഷം, വാഗ്ദോഷം, കണ്ണീർ ദോഷം, വിളിദോഷം തുടങ്ങിയവ. എന്നാൽ ഇവയിൽ ഏറ്റവും കഠിനമായ ദോഷം അഥവാ ഒഴിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടേറിയതായ ദോഷമാണ് ശത്രുദോഷം. ഒരു തരത്തിലും ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാതെ ജീവിതം വലയുന്നതായ അവസ്ഥ ശത്രുദോഷത്താൽ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും, അഥവാ ഇത്തരം ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ ശത്രുദോഷം അകറ്റുവാൻ ശക്തിയാർന്ന ചില മന്ത്രങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു മന്ത്രമെങ്കിലും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയാൽ തീർച്ചയായും അത്ഭുതകരമായ മാറ്റം ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഏതെല്ലാമാണ് ഈ മന്ത്രങ്ങൾ എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ വെള്ളിയാഴ്ച നടത്തുന്ന ലക്ഷ്മി വരാഹി പൂജയുടെ ഭാഗമാകുവാൻ ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. തീർച്ചയായും പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. bhadrakali ദേവിയെ ഏവരും ആരാധിക്കുന്നതാണ്. ശത്രുനാശത്തിന് ഏറ്റവും ഉത്തമം bhadrakali ഭജനം തന്നെയാണ്. ശത്രുനാശം എന്നാൽ ശത്രുവിനെ അപായം ചെയ്യുക എന്നല്ല, എല്ലാ തരത്തിലുള്ള ദുരിതഫലങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക, ശത്രു മൂലം വന്നു ചേരുന്ന അത്തരം ദോഷഫലങ്ങൾ ഒഴിവാക്കുക എന്നതാകുന്നു. എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥ എന്നല്ല, മറിച്ച് നമ്മളോടുള്ള വിരോധം മറന്ന് നമ്മോട് സ്നേഹം അവർക്ക് തോന്നുകയും ചെയ്യും. ആ കാര്യവും ഓർക്കേണ്ടതാണ്. kali devi യുടെ വിവിധ ഭാവങ്ങളിൽ ഒന്നാണ് bhadrakali devi. kerala ത്തിൽ ഏറ്റവുമധികം ക്ഷേത്രങ്ങൾ bhadrakali ദേവിയുടേതാണ്. ഒട്ടുമിക്ക കുടുംബക്ഷേത്രങ്ങളും ഇതിൽ ഒട്ടുമിക്കതും കുടുംബക്ഷേത്രങ്ങളാണ് എന്നതാണ് പ്രത്യേകത. സംരക്ഷണത്തിന്റെയും ശത്രുനാശത്തിന്റെയും ദേവത തന്നെയാണ് bhadrakali devi. ഇതിനാലാണ് ദേവിയെ ആരാധിക്കുന്നതിലൂടെ ശത്രുനാശം എളുപ്പം വന്നു ചേരും എന്ന് പറയുന്നത്. ദേവിയുടെ ഒരു മന്ത്രം ശത്രുനാശത്തിനായി പെട്ടെന്ന് ഫലിക്കുന്നതാണ്. ഈ മന്ത്രം വളരെ ലളിതമായ മന്ത്രമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ മന്ത്രം ഇപ്രകാരമാകുന്നു. ആർക്കും എളുപ്പത്തിൽ ജപിക്കുവാൻ സാധിക്കുന്നതായ മന്ത്രം പെട്ടെന്ന് തന്നെ ഗൃഹസ്ഥമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മന്ത്രം ഇപ്രകാരമാണ്. ഓം രക്തായേ നമഃ എന്നാണ്. ഓം രക്തായേ നമഃ, ഓം രക്തായേ നമഃ എന്ന ഈ അതിവിശേഷപ്പെട്ട മന്ത്രം ഏവരും ഗൃഹസ്ഥമാക്കുക. ഈ മന്ത്രം അതീവ ശക്തിയാർന്ന മന്ത്രമാണ്.
പെട്ടെന്ന് ഫലം തരുന്ന അത്യപൂർവമായ മന്ത്രങ്ങളിൽ ഒന്ന് എന്ന പ്രത്യേകതയും ഈ മന്ത്രത്തിനുണ്ട്. ഈ മന്ത്രം ഉറങ്ങുന്നതിന് മുൻപ് മൂന്ന് തവണ ജപിച്ചതിന് ശേഷം കിടക്കണം. നിത്യവും ഇങ്ങനെ ശീലമാക്കുക. എത്ര വലിയ ശത്രുവും നിങ്ങൾക്ക് മിത്രമായി മാറും, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ ഒഴിഞ്ഞു പോകും. ഒൻപത് ദിവസം അടുപ്പിച്ച് ഇപ്രകാരം മന്ത്രജപത്തിന് ശേഷം അടുത്തുള്ള കാളിക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസ വഴിപാടും ചെയ്യുക. നിത്യവും ഈ മന്ത്രം ഉരുവിടുന്നവർ മാസത്തിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്താൽ മതിയാകുന്നതാണ്. ഈ മന്ത്രം അതിനാൽ നിത്യവും നിങ്ങൾ ജപിക്കുവാൻ ശ്രമിക്കുക. തീർച്ചയായും ഈ മന്ത്രജപം മുടങ്ങാതെ ചെയ്യുന്നത്, ജപിക്കുന്നത് നിങ്ങൾക്ക് ശത്രുനാശം വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും. മറ്റൊരു മന്ത്രം കൂടിയുണ്ട്. ഈ മന്ത്രം ചാമുണ്ഡി മന്ത്രമാണ്. വളരെ ശക്തിയാർന്ന മന്ത്രം എന്ന് പറയാം. ജപിച്ചാൽ തീർച്ചയായും പെട്ടെന്ന് ഫലം ലഭിക്കുന്നതായ മന്ത്രമാണ്. ശത്രുദോഷം ഇല്ലാതാക്കുവാൻ കാളിദേവിയുടെ മറ്റൊരു ഭാവമാണ് ചാമുണ്ഡി ദേവി. ചാമുണ്ഡി ദേവിയുടെ ഈ മന്ത്രം നിത്യവും ഒൻപത് തവണ ജപിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒൻപത് തവണയാണ് ജപിക്കേണ്ടത്. വൈകുന്നേരം വിളക്ക് തെളിയിച്ചതിന് ശേഷം ജപിക്കുക. ഈ മന്ത്രം ജപിക്കുന്നതിന് മുൻപ് കാളി ചിത്രത്തിൽ ചുവന്ന അരളിപ്പൂ സമർപ്പിക്കുകയോ മാല ചാർത്തിയതിനു ശേഷം ചെയ്യുക. ഇനി അഥവാ ചിത്രം വീടുകളിലില്ല എങ്കിൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂക്കൾ സമർപ്പിക്കുക. കൂടാതെ ചുവന്ന കുങ്കുമത്തിലകം കൂടി ചാർത്തണം. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. അതിനാൽ തന്നെ ദേവിയുടെ ഒരു ചിത്രം വീടുകളിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. പൂജാമുറിയിൽ തന്നെ വയ്ക്കുക. സാധിക്കുന്ന ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു കാര്യം തന്നെയാണ് ഇത്. അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഒൻപത് ദിവസത്തിനകം തന്നെ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ചൊവ്വാഴ്ച ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലം വന്നു ചേരും. അതായത് ചൊവ്വാഴ്ച ആരംഭിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇനി ഈ മന്ത്രം എപ്രകാരമാണ് എന്ന് മനസ്സിലാക്കാം. ഓം നമോ ഭഗവതി ജയ ജയ ചാമുണ്ടേ സർവദുഃഖ ശമനി സർവദാരിദ്ര്യനാശിനി സർവമന്ത്രാധികാരിണി സർവശത്രു വിനാശിനി സർവപാപനാശിനി സർവദോഷ നിവാരിണി മമ കാര്യം സാധ്യം കുരു കുരു സ്വാഹ എന്നാകുന്നു. മന്ത്രം ഒന്നുകൂടി ജപിക്കാം. ഓം നമോ ഭഗവതി ജയ ജയ ചാമുണ്ടേ സർവദുഃഖ ശമനി സർവദാരിദ്ര്യനാശിനി സർവമന്ത്രാധികാരിണി സർവശത്രു വിനാശിനി സർവപാപനാശിനി സർവദോഷ നിവാരിണി മമ കാര്യം സാധ്യം കുരു കുരു സ്വാഹ എന്നാകുന്നു.
ഈ മന്ത്രം തീർച്ചയായും നിങ്ങൾ ജപിക്കുക. ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശിവമന്ത്രത്തിന്റെ കാര്യമാണ്. ഈ മന്ത്രം ഏവരും ജപിക്കുന്നതായ മന്ത്രം തന്നെയാണ് പഞ്ചാക്ഷരി മന്ത്രം. ഓം നമഃശിവായ എന്ന ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രം നൂറ്റിയെട്ട് തവണ നിത്യവും വൈകുന്നേരം സമയങ്ങളിൽ ജപിക്കുക. ഇത് നിങ്ങൾ ശീലമാക്കേണ്ട കാര്യമാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ശീലമാക്കേണ്ട അതിവിശേഷപ്പെട്ട മന്ത്രം. ഏവർക്കും എളുപ്പം ജപിക്കുവാൻ സാധിക്കുന്നതായ മന്ത്രം. പതിമൂന്ന് ദിവസം ഈ മന്ത്രം അടുപ്പിച്ച് സന്ധ്യയ്ക്ക് വിളക്ക് വച്ചതിന് ശേഷം നൂറ്റിയെട്ട് തവണ ജപിച്ചതിന് ശേഷം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. തീർച്ചയായും നിങ്ങളുടെ ശത്രുക്കൾ ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. അവരാലുള്ള നിങ്ങളുടെ ദോഷഫലങ്ങൾ ഒഴിയുക തന്നെ ചെയ്യും. ഇനി പറയാൻ പോകുന്നത് നരസിംഹ മന്ത്രത്തെക്കുറിച്ചാണ്. ഈ മന്ത്രം ഏറ്റവും വിശേഷമാണ്. അതിശക്തനാർന്ന ദേവനാണ് നരസിംഹസ്വാമി. വിളിച്ചാൽ വിളിപ്പുറത്താണ് നരസിംഹസ്വാമി. അത് പ്രത്യേകം മനസ്സിലാക്കുക. നരസിംഹ ഭഗവാന്റെ ഈ മന്ത്രം ഏറ്റവും ലളിതമായ മന്ത്രം. നിങ്ങൾ തീർച്ചയായും നൂറ്റിയെട്ട് തവണ നിത്യവും ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം നമോ ഭഗവതേ നരസിംഹായ നമഃ എന്നാണ്. ആർക്കും എളുപ്പത്തിൽ ജപിക്കുവാൻ സാധിക്കുന്നതായ മന്ത്രം. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം നമോ ഭഗവതേ നരസിംഹായ നമഃ എന്നാണ്. ഓം നമോ ഭഗവതേ നരസിംഹായ നമഃ. ഓം നമോ ഭഗവതേ നരസിംഹായ നമഃ. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ നിങ്ങൾ ജപിക്കുക. അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം അടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നരസിംഹ ക്ഷേത്രത്തിലോ നെയ്വിളക്ക് സമർപ്പിക്കുക എന്ന കാര്യം ചെയ്യുക. നരസിംഹ ക്ഷേത്രമില്ല എങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തി നെയ്വിളക്ക് സമർപ്പിക്കുക. നിത്യവും ഈ മന്ത്രജപവും നിങ്ങൾ ശീലമാക്കേണ്ടതാകുന്നു. ചെറിയ കുട്ടി മുതൽ വലിയവർ വരെ ശീലമാക്കുക. ഏറ്റവും വിശേഷമാണ്. നരസിംഹ കവചമന്ത്രം കേൾക്കുന്നത് പോലും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. എത്ര നെഗറ്റീവ് എനർജിയെയും പുറന്തള്ളുവാനുള്ള കഴിവുണ്ട് എന്നതാണ് ഈ മന്ത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. നാം അറിയാതെ ജീവിതത്തിൽ വന്നു ചേരുന്ന ആപത്തുകളിൽ നിന്ന് പോലും സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കും. അത്രമേൽ വിശേഷപ്പെട്ട മന്ത്രം. തീർച്ചയായും ഈ മന്ത്രം കൂടി കേൾക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന മന്ത്രങ്ങൾ എല്ലാം ജപിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് സാധിക്കുന്നതായ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുക. ആ മന്ത്രം നിത്യവും തുടർന്ന് ജപിച്ച് പോരുന്നത് ഏറ്റവും ശുഭകരമാണ്. ഏവർക്കും ശുഭകരമായ ദിവസങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.